പാലാ അരുണാപുരം ആനക്കുളങ്ങര ദേവീക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം ഡിസംബർ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നടക്കും. ഇടയണത്തില്ലം മനോജ് വി നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. പൊലിക്കോട് രാമകൃഷ്ണൻ, ഉമ്മന്നൂർ സുരേഷ്, തൊടിയൂർ ശ്രീജിത്ത് എന്നിവരാണ് യജ്ഞ പൗരാണികർ. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചിന് ഊരാശാല സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന വിഗ്രഹഘോഷയാത്രയ്ക്ക് ക്ഷേത്രാങ്കണത്തിൽ സ്വീകരണം നൽകി യജ്ഞവേദിയിലേക്ക് ആനയിക്കും. ക്ഷേത്രതന്ത്രി അനിൽ ദിവാകരൻ നമ്പൂതിരി ഭദ്രദീപം തെളിയിക്കും. തുടർന്ന് അനുഗ്രഹ പ്രഭാഷണം നടത്തും. എല്ലാ ദിവസവും രാവിലെ ഏഴിന് ഗ്രന്ഥ നമസ്കാരം, വിഷ്ണു സഹസ്രനാമ ജപം, ഗർഗഭാഗവത പാരായണം എന്നിവയുണ്ടായിരിക്കും. പതിനൊന്നിന് ശ്രീകൃഷ്ണാവതാര പാരായണം, ഉണ്ണിയൂട്ട് എന്നിവ നടക്കും. ഞായറാഴ്ച രാവിലെ ആറിന് ഋണമോചന മന്ത്ര ഗണപതി ഹോമം, വൈകിട്ട് അഞ്ചിന് ലളിത സഹസ്രനാമ ജപം, ഏഴിന് ഹോളി ആഘോഷം എന്നിവ നടക്കും. തിങ്കളാഴ്ച രാവിലെ ആറിന് വിദ്യാഗണപതി ഹോമം, പതിനൊന്നിന് രുക്മിണി സ്വയംവര ഘോഷയാത്ര, വൈകിട്ട് അഞ്ചിന് അഷ്ടലക്ഷ്മി സർവൈശ്വര്യ പൂജ, ചൊവ്വാഴ്ച രാവിലെ ആറിന് സന്താന ഗണപതി ഹോമം, പത്തിന് മഹാധന്വന്തരി ഹോമം, പതിനൊന്നിന് കുചേലോപാഖ്യാനം, വൈകിട്ട് അഞ്ചിന് പ്രഭാഷണം എന്നിവ നടക്കും. ഡിസംബർ പതിനൊന്ന് ബുധനാഴ്ച രാവിലെ ആറിന് സ്വയംവര മഹാഗണപതി ഹോമം, പത്തിന് നവധാന്യ പൊങ്കാല, നവഗ്രഹ പൂജ, പതിനൊന്ന് മുപ്പതിന് പ്രഭാഷണം, വൈകിട്ട് അഞ്ചിന് മാതൃപിതൃ ഗുരുപൂജയും വിദ്യാഗോപാല പൂജയും നടക്കും. സമാപന ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറിന് മഹാഗണപതി ഹോമം, പത്തിന് ഗർഗഭാഗവത പാരായണ സമർപ്പണം, വിശേഷാൽ ഗ്രന്ഥ നമസ്കാരം, യജ്ഞസമർപ്പണം, വൈകിട്ട് മൂന്നിന് അവഭൃഥസ്നാന ഘോഷയാത്ര, വരവേൽപ്പ് ഘോഷയാത്ര എന്നിവയും നടക്കും. ഡിസംബർ പന്ത്രണ്ട് വ്യാഴാഴ്ച ഭരണി വിളക്കും പതിമൂന്നിന് തൃക്കാർത്തിക വിളക്കും നടക്കും. സപ്താഹത്തിന്റെ മൂന്നാം ദിവസമായ ഞായറാഴ്ച രാവിലെ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതാണെന്ന് പ്രസിഡന്റ് ടി എൻ മുരളീധരനും സെക്രട്ടറി ടി ആർ രാമചന്ദ്രനും അറിയിച്ചു.
നാളെ രാവിലെ ആറു മണി മുതൽ യജ്ഞവേദിയിൽ സപ്താഹയജ്ഞം ആരംഭിക്കുകയാണ്. ഇതിന് ഈ സപ്താഹത്തിന് പ്രത്യേകത, കോട്ടയം ജില്ലയിൽ ഇതുവരെ ഗർഗ ഭാഗവത സപ്താഹയജ്ഞം നടന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഇത് കോട്ടയം ജില്ലയിൽ നടക്കുന്നത്. അപ്പം ഇതിൻ്റെ രുക്മിണി രാധാദേവിക്ക് മുൻതൂക്കം കൊടുത്തുള്ള ഒരു സപ്താഹയജ്ഞമാണ് ഇത്. ഇതിൽ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും ഈ യജ്ഞവേദിയിൽ ഈ സപ്താഹത്തോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്.